ഏറ്റുമാനൂരിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ ബി ജെ പിയിൽ ചേർന്നു. എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന കെ എൻ ശങ്കരപ്പിള്ള, ബേബി മരുതനാടിയിൽ എന്നിവരാണ് ബി ജെ പിയിൽ അംഗത്വം എടുത്തത്.
ബി ജെ പി മുതിർന്ന നേതാവ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അംഗത്വം നൽകി ബി ജെ പിയിൽ ചേർന്നവരെ സ്വീകരിച്ചു.
ഇന്നൊരു നല്ല സുദിനമാണ്, ഒരു നല്ല ലക്ഷണവും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ മൂന്നാം വാർഡിൽ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെയുണ്ട്. ഈ വാർഡിൽ ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ട് പേര് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. ഒന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശങ്കരപ്പിള്ള. അദ്ദേഹം വളരെ കാലം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം കോൺഗ്രസ് പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള പഴക്കമുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അങ്ങനെ പഴക്കമുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്ന ബേബി, അദ്ദേഹവും ഇന്ന് നമ്മുടെ കൂടെ ഇപ്പോൾ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. ഈ രണ്ടുപേരെയും ഞാൻ നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക്, ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടി, ഭാരതം ആണ് എൻ്റെ അമ്മ, ഭാരതത്തിലെ ഓരോ പൗരനും ആ അമ്മയുടെ മക്കളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി.
ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം പി ആർ രാജൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് മധു പുന്നത്തുറ, മുനിസിപ്പൽ പ്രസിഡന്റ് ടി ആർ രാജേഷ്, മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി അർച്ചന എസ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ general secretary Cyril G Narikkuzhi, Raju Abraham, Girish, V N Kesavan Nair എന്നിവർ സന്നിഹിതരായിരുന്നു. I four U news, Ettumanoor.